ഈ തിരുവല്ല മുനിസിപ്പാലിറ്റിയിലെ ഒരു ഡാൻസ് പ്രോഗ്രാം കാണുകയുണ്ടായി. ഇവരുടെ ഈ ടിക്ടോക്ക് ഡാൻസല്ല, ടിക്ടോക്ക് പ്രോഗ്രാം, ഏകദേശം റീൽസ് പോലുള്ള അവരുടെ ഒരു നല്ലൊരു പരിപാടിയാണ്. ഈവൻ വർക്ക് സ്ട്രെസ് അവോയ്ഡ് ചെയ്യാനും ഇത് ഉപകരിക്കുമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഈവൻ ഞാൻ I T industry work ചെയ്യുന്നതാണ്. അപ്പം ഞങ്ങൾക്ക് ഈ ഫൺ ഫ്രൈഡേ ഉണ്ട്, ഇടയ്ക്ക് ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ എക്സസൈസ്, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ഇരിക്കുമ്പോൾ how how to avoid stress ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസ്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അവരൊരു നിമിഷം, ഒരു അഞ്ച് നിമിഷം അല്ലെങ്കിൽ ഒരു പത്ത് നിമിഷം ചെയ്തെന്നേ ഉള്ളൂ. അറ്റ് the same time പ്രൊഡക്ഷനും നല്ല രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതിനകത്ത് ചെയ്യുന്നതിനകത്ത് തെറ്റില്ല. ഇപ്പം അതിനകത്ത് ഇടയ്ക്ക് ഗവൺമെൻറ് ഷോക്കേസ് നോട്ടീസ് അയച്ചു, പിന്നെ അവരെ ഇഗ്നോർ ചെയ്തു, സപ്പോർട്ട് ചെയ്തു എന്നൊക്കെ കേൾക്കുന്നത് കണ്ടു. പലരും പലരുടെ അഭിപ്രായങ്ങളും പറയുന്ന, ചിലർ അവരെ ട്രോളുന്നുമുണ്ട്. പക്ഷേ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും അവർ ചെയ്യുന്ന ആ അഞ്ച് മിനിറ്റ് അവർ ചെയ്ത് അവരുടെ ആ വർക്ക് സ്ട്രെസ്സിനെ നമ്മൾ മനസ്സിലാക്കണം. ഈവൻ അവരെ എക്സ്ട്രാ ഡേറ്റ് സൺഡേയിലെങ്ങാണ്ട് വർക്ക് ചെയ്തതെന്ന് കേട്ടു. അപ്പോൾ ആ ഒരു ചെയ്തതിനെ അവരെ മാനിക്കേണ്ടതുണ്ട്, അംഗീകരിക്കേണ്ടതുണ്ട്. അവരുടെ ആ സന്തോഷ നിമിഷം നമ്മളും എൻജോയ് ചെയ്യേണ്ടതുമുണ്ട്.